ബാബ വംഗ പ്രവചിച്ചത് 2025-ൽ നടക്കുമോ എന്നുള്ളതിൽ സംശയം ഉൾക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. അതെ, അന്യഗ്രഹ ജീവികൾ ഭൂമി തൊടാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരുമോ എന്ന സംശയം നമുക്ക് മായ്ച്ചു കളയാം. ഫ്ലോറിഡയിൽ നിന്ന് ഫോർട്ട് ലോഡേഡിലേക്ക് എന്നത്തെയും പോലെ യാത്രക്കാരുമായി വിമാനം യാത്ര തിരിക്കുന്നു. സാമാന്യം ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റനും ഫസ്റ്റ് ഫ്ലൈയിങ് ഓഫീസറും ഒരു ഫ്ലൈറ്റ് അറ്റൻഡറും കുറച്ച് യാത്രക്കാരും മാത്രമേ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പറക്കലിനിടയിൽ കോക്പിറ്റിലേക്ക് മിയാമി എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ഒരു സന്ദേശമെത്തുന്നു. ക്യാപ്റ്റൻ, കുറച്ചുകൂടെ മുമ്പിലോട്ട് വിമാനം പറന്നാൽ വിമാനത്തിന് മുകളിലായി അസാധാരണ ഒരു ഫോറിൻ വസ്തു കാണാം. അവ പ്രകാശം പ്രതിഫലിപ്പിക്കുകയും ചെറിയ രീതിയിൽ ചലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും നിരീക്ഷിക്കുമ്പോൾ വസ്തു എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദയവായി അതെന്താണെന്ന് നിരീക്ഷിച്ച് കൂടുതൽ വിവരങ്ങൾ കൈമാറുക. സാധാരണ എല്ലാ വിവരങ്ങളും എയർ ട്രാഫിക്കിൽ നിന്ന് വിമാനത്തിലേക്ക് കൈമാറലാണ് പതിവ്. അതനുസരിച്ച് മാത്രമേ വിമാനം സഞ്ചരിക്കുകയുമുള്ളൂ. എന്നാൽ ഇത്തവണ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എന്തോ ഭയാനക വസ്തുവാണെന്ന് അവർ മനസ്സിലാക്കി. ക്യാപ്റ്റൻ ശ്വാസം ഒന്നുള്ളിലേക്ക് വലിച്ച് ധൈര്യം സംഭരിച്ച് വിമാനം മുന്നോട്ട് തന്നെ എടുത്തു. അതിനിടയിൽ ഫസ്റ്റ് ഓഫീസർ അറ്റൻഡറെ വിളിച്ച് വിവരങ്ങൾ വിശദമായി കൈമാറി യാത്രക്കാരോട് ജാഗരൂകരായി ഇരിക്കാൻ നിർദ്ദേശിച്ചു. എല്ലാവരും സീറ്റിൽ എല്ലാ സജ്ജീകരണ സന്നാഹത്തോടെയും ഇരുന്നു. അന്നേരം വിമാനം 45,000 അടി ഉയരത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഫ്ലൈറ്റ് അറ്റൻഡറായിരുന്ന കസേന്ദ്ര മാർട്ടിൻ തന്റെ ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ വിമാനത്തിനേക്കാൾ ഉയരത്തിൽ ആകാശത്ത് വൃത്താകൃതിയിൽ ഒരു പച്ച വെളിച്ചം പ്രകാശിച്ചു നിൽക്കുന്നു. അവയ്ക്ക് ചുറ്റും പ്രകാശോർജം പുറപ്പെടുവിക്കുന്നുമുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വശത്തു മാത്രമല്ല അവ നിന്നിരുന്നത്, പലയിടങ്ങളിലേക്കും സാവധാനത്തിൽ ചലിച്ചുകൊണ്ടിരുന്നു. കസേന്ദ്ര മാർട്ടിൻ ഉടൻ തന്നെ തന്റെ ഫോണെടുത്ത് അവയെല്ലാം ക്യാമറയിൽ പകർത്തിവെച്ചു. യാത്രക്കാരുടെ മുഖങ്ങളിൽ അത്ഭുതവും ഭയവും കൂടിച്ചേർന്ന പുതിയൊരു ഭാവം രൂപപ്പെട്ടു. ഭൂമിയിൽ നിന്നും ഒരുപാട് ഉയരത്തിലാണ് വിമാനം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനേക്കാൾ എത്രയോ മുകളിലായിരുന്നു ആ ഗോളത്തിന്റെ സ്ഥാനവും. എന്നാൽ ക്യാപ്റ്റൻ താൻ രണ്ടു വസ്തുവിനെ കണ്ടെന്നും ആദ്യത്തേത് വെള്ള നിറത്തിലും പിന്നീടുള്ളത് പച്ച നിറത്തിലുമാണെന്ന് പ്രതിപാദിച്ചു. ഇവയെല്ലാം അവരെ വല്ലാണ്ട് ഭയപ്പെടുത്തി. ഒരു നിമിഷം ജീവൻ തന്നെ നഷ്ടപ്പെടുമോ എന്ന് പോലും ഭയപ്പെട്ടു. അത്രമാത്രം വെളിച്ചം അവക്കുണ്ടായിരുന്നത്രേ. പക്ഷെ ഭയന്നതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. യാത്രക്കാരും വിമാനവും ഒരു കേടുപാടും കൂടാതെ എയർപോർട്ടിൽ വന്നിറങ്ങി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിൽ ജിദ്ദയിൽ നിന്ന് നൈജീരിയയിലേക്ക് യാത്ര പുറപ്പെട്ട ബോയിങ് 47 വിമാനത്തിൽ യാത്ര ചെയ്ത എല്ലാവരും സമാന രൂപത്തിലുള്ള വസ്തുവിനെ കണ്ടിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ശാസ്ത്രവും ശാസ്ത്രലോകവും ഇത് എന്താണെന്നും എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണമെന്നും കണ്ടുപിടിക്കാൻ കഴിയാതെ ഞെട്ടോട്ടമോടുകയാണ്. ശാസ്ത്രത്തിന് ഇന്നേവരെ കണ്ടുപിടിക്കാൻ കഴിയാത്തതും ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെന്നുള്ളതിന് സംശയമൊന്നും തന്നെ വേണ്ട.
മനുഷ്യന്റെ ചിന്തകൾക്കും എത്രയോ മുകളിലാണ് പ്രപഞ്ചം. അവക്ക് പരിധി നിശ്ചയിക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല.